യേശു തൻ്റെ സ്വർഗാരോഹണത്തിന് മുമ്പ് ഇരിക്കുക. സ്വർഗാരോഹണത്തിന് മുമ്പ്, അതായത് എല്ലാവരും ഇരിക്കുക. ഉയർത്തെഴുന്നേറ്റ ശേഷം 40 ദിവസത്തിന് ശേഷമാണ് യേശു തൻ്റെ സ്വർഗാരോഹണം നടത്തുന്നത്. ഈ സ്വർഗാരോഹണം അവിടുന്ന് നടത്തിയത് ഒലിവുമലയിൽ വെച്ചാണ്. അപ്പോൾ അവിടുന്ന് അവസാനമായി ശിഷ്യഗണങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ട് അവൻ അവരെ കൂട്ടിക്കൊണ്ട് ഒലിവുമലയിലേക്ക് പോയി. അപ്പോൾ അങ്ങ് അകലെ ജെറുസലേം ദേവാലയം, ജെറുസലേം കോട്ടയുമെല്ലാം സ്ഥിതി ചെയ്യുന്നു. അവിടുന്ന് താഴേക്കിറങ്ങിയാൽ ഒരു താഴ്വാരമാണ്. ആ താഴ്വാരത്തിൻ്റെ പേര് ഹെർദ്രോൺ താഴ്വര എന്നാണ്. അവിടുന്ന് അടുത്ത മലയിലേക്ക് കയറിയാൽ അത് ഒലിവുമലയാണ്. യേശുവും ഒലിവുമലയും ശിഷ്യഗണങ്ങളും തമ്മിൽ വലിയ ബന്ധമാണ്. കാരണം യേശു ഏറ്റവും കൂടുതൽ പിതാവുമായി ഐക്യത്തിലായിരുന്നു പ്രാർത്ഥിച്ചിരുന്നത്, ശിഷ്യഗണങ്ങളെ വ്യക്തിപരമായി പഠിപ്പിച്ചിരുന്നത് എല്ലാം ഒലിവുമലയിൽ വെച്ചാണ്. അവിടുത്തെ ഓരോ മണൽത്തരിയും യേശുവിൻ്റെയും ശിഷ്യഗണങ്ങളുടെയും പാദസ്പർശനമേറ്റതാണ്. ഈ ഒലിവുമലയുടെ ഒരു ഭാഗത്ത് ഒരിക്കൽ യേശു രക്തം വിയർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ ഒലിവുമലയുടെ ആ ഭാഗത്തിൻ്റെ പേര് ഗെത്സമനി എന്നാണ്. ഈ സ്ഥലത്തേക്ക് സ്വർഗത്തിൽ നിന്നും ദൈവദൂതൻ ഇറങ്ങി വന്ന് തൻ്റെ പുത്രനെ ശക്തിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ചരിത്രപരമായ വലിയൊരു സംഭവം ഇവിടെ നടന്നു. അത് ഈ ജെറുസലേം ദേവാലയത്തിലൊന്നും വെച്ചല്ല, ഈ ഒലിവുമലയിൽ വെച്ചാണ് നടക്കുന്നത്. ഇനിയും അടുത്തത്, യേശുവിനെ യഹൂദ പടയാളികൾ ആ സന്ധ്യാവേളയിൽ ഒറ്റിക്കൊടുക്കുന്നത് ഒലിവുമലയിൽ വെച്ചാണ്. യേശു എവിടെയുണ്ട്, പുറത്തെവിടെയും ഇല്ലെങ്കിൽ ഇന്ന സ്ഥലത്തുണ്ട് എന്ന് ശിഷ്യഗണങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നതും യഹൂദ പടയാളികൾ യേശുവിനെ ബന്ധിക്കുന്നതും. ഈ സമയത്ത് ഇവിടെ വെച്ച് പത്രോസ് തൻ്റെ വാളെടുത്ത് ഈ യഹൂദ പടയാളികൾ ഒരുവനെ വെട്ടി അവൻ്റെ ശിരസ് മുറിഞ്ഞ് താഴെ വീണു. ആ ഒലിവുമലയിൽ വീണ അല്ല ശിരസിലെ ചെവി എടുത്ത് മുറിഞ്ഞ ഭാഗത്ത് വെച്ച് അവനെ സൗഖ്യപ്പെടുത്തി.
ആ സ്ഥലമാണ് തൻ്റെ പരസ്യകാല ജീവിതം കഴിഞ്ഞ് കുരിശുമരണം കഴിഞ്ഞ് സ്വർഗാരോഹണത്തിന് യേശു തിരഞ്ഞെടുത്തത്. അത് മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 15-ാമത്തെ വാക്യമാണ്. വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണിത്. ഈ ഭാഗം ഇവിടെ വായിക്കും, നമുക്കൊന്ന് കേൾക്കാം. ബൈബിളിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായത്തിന്റെ 3-ാം തിരുവചനം ഇങ്ങനെയാണ് പറയുന്നത്: നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് എൻ്റെ വാക്ക് കേൾക്കുവിൻ. അപ്പൊ എൻ്റെ വാക്ക് നിങ്ങൾ കേൾക്കേണ്ടത് എൻ്റെ അടുത്ത് വന്നാണ് എന്ന് പറഞ്ഞാൽ പ്രസംഗിക്കുന്ന, വചനം പറയുന്ന ആളിൻ്റെ അടുത്തേക്ക് വരാനല്ല. നമ്മുടെ ഹൃദയം കർത്താവിൻ്റെ അടുത്ത് കൊണ്ടുവരണം. ഇവിടെ ആയിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ഇവിടെ ആയിരിക്കണം, മറ്റു സ്ഥലത്ത് പോകരുത്. അതാണ് എൻ്റെ അടുത്ത് വന്ന് നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കേ, അപ്പോൾ നിങ്ങൾ ജീവിക്കും. അപ്പൊ മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 15-ാമത്തെ വാക്യം നമുക്കൊന്ന് നോക്കാം. എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത്?
അവൻ അവരോട് പറഞ്ഞു,
അവൻ അവരെ കൂട്ടി ഒലിവുമലയിൽ വന്നു. എന്നിട്ട് ഈ ശിഷ്യഗണങ്ങളോട് പറഞ്ഞു, അവൻ അവരോട് പറഞ്ഞു,
നിങ്ങൾ ലോകമെങ്ങും പോയി
നിങ്ങൾ ലോകം എങ്ങും പോയി
എല്ലാ സൃഷ്ടികളോടും
എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ.
സുവിശേഷം പ്രസംഗിക്കുവിൻ.
സ്വർഗാരോഹണത്തിന് മുമ്പ് അവസാനമായി തൻ്റെ ശിഷ്യഗണങ്ങളെ ഏൽപ്പിച്ച ദൗത്യമാണ് ലോകം മുഴുവൻ നിങ്ങൾ പോകണം, എല്ലാ സൃഷ്ടികളോടും നിങ്ങൾ സുവിശേഷം പ്രസംഗിക്കണം. പ്രസംഗിക്കേണ്ടത് സുവിശേഷമായിരിക്കണം. സുവിശേഷ പ്രഘോഷണം എന്ന് പറഞ്ഞ് ആളുകളെ വിളിച്ചു കൂട്ടി അതല്ലാതെ മറ്റെന്തെങ്കിലും പ്രഘോഷിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. ചിലപ്പോൾ സാരോപദേശമായിരിക്കാം. പക്ഷെ യേശു പറഞ്ഞത് ഇതാ, ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കണം. അങ്ങനെ പ്രസംഗിച്ചാൽ എന്തു സംഭവിക്കും? അതാണ് ഇവിടെ പ്രസംഗിക്കുമ്പോൾ സംഭവിക്കുന്നത്. സെബാസ്റ്റ്യൻ പ്രസംഗിച്ചപ്പോഴും കർത്താനച്ഛൻ പ്രസംഗിക്കുമ്പോഴും ഇനിയുള്ള ദിവസങ്ങളിൽ ആളുകൾ പ്രസംഗിക്കുമ്പോഴുമെല്ലാം പിതാവ് സംസാരിക്കുമ്പോഴുമെല്ലാം അതാണ് സംഭവിക്കുന്നത്. 19-ാം വാക്യമൊന്ന് വായിച്ചേ. മർക്കോസ് 16:19 എന്താണ് പറഞ്ഞിരിക്കുന്നത്?
കർത്താവായ യേശു അവരോട് സംസാരിച്ചതിനു ശേഷം,
കർത്താവായ യേശു ഈ വാക്കുകൾ അവരോട് സംസാരിച്ചതിന് ശേഷം
സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു.
അവൻ സ്വർഗത്തിലേക്ക് സംഭവിക്കപ്പെട്ടു. സ്വർഗാരോഹണം ഇത് പറഞ്ഞ ശേഷം ഈ ഒലിവ് മലയിൽ വെച്ച് സംഭവിക്കുകയാണ്. അവൻ സ്വർഗത്തിലേക്ക് സംഭവിക്കപ്പെട്ടു. അപ്പൊ ഇനി ഈ ശിഷ്യഗണങ്ങൾ എന്തു ചെയ്യണം? അവർ എന്തു ചെയ്തു? അടുത്ത വാക്ക് കേട്ടേ.
അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു.
ഒന്ന് കൈയടിച്ചൊരു ഹല്ലേലൂയ പറഞ്ഞേ. ഇങ്ങനെ കൈയടിച്ചിട്ടൊരു കാര്യമില്ല. കൈയടിക്കുമ്പോ ഏതായാലും നന്നായിട്ട് കൈയടിക്കണം. ഒരിക്കലേ മാത്യു നായിക്കമ്മൽ മച്ചൻ ഒരു സ്ഥലത്ത് വെച്ച് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പം ആളുകളോട് കൈയടിക്കാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നന്നായിട്ട് കൈയടിച്ചാൽ മുഖസൗന്ദര്യം കൂടുമെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവർക്കും സൗന്ദര്യം കൂടുന്നത് ഇഷ്ടമാണല്ലോ. അപ്പൊ ഞാനും ഒന്നോർത്തു, എന്താണ് അതിൻ്റെ രഹസ്യം? അപ്പൊ അടുത്തത് അച്ഛൻ പറഞ്ഞു, മനുഷ്യന്റെ സകല ഞാടീ ഞരമ്പുകളും വന്നു ചേരുന്നത് കൈ വെള്ളയിലും കാലിൻ്റെ വെള്ളയിലുമാണ്. അപ്പൊ ശിരസിൽ അസുഖം വന്നാൽ ആയുർവേദ ഡോക്ടർ നമ്മുടെ മൂക്കിൽ മരുന്നൊഴിക്കും, അതിന് നസ്യം ചെയ്യാന്ന് പറയും. അപ്പൊ തല പെരുക്കുമ്പോൾ തലയിൽ അവരൊന്നും ചെയ്യില്ല, കൈവെള്ളയും കാലിൻ്റെ വെള്ളയും തിരുമ്പും. അപ്പൊ തലയിലെ പെരുപ്പും. പിന്നെ ശിരസിൽ എന്തെങ്കിലും അസുഖം വന്നാൽ, ഒന്ന് രക്തം കട്ട കെട്ടുകയോ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ ശിരസിന് യാതൊരു കുഴപ്പമുണ്ടാവില്ല. അവൻ്റെ കൈകാലുകൾ തളർന്നു പോകും. നല്ല തണുപ്പുള്ളപ്പോൾ കൈ രണ്ടും കൂടെ അമർത്തി തിരുമ്മിയാൽ തണുപ്പ് മാറി ശരീരത്തിൽ ചൂട് വരും. അപ്പം ഇത് യഹൂദ പടയാളികൾക്കും അറിയാമായിരുന്നു. അതുകൊണ്ടാണ് യേശുവിൻ്റെ കൈ വെള്ളയിലും കാലിൻ്റെ വെള്ളയിലും അണിയടിച്ചത്. അപ്പൊ കൈവെള്ളയിലും കാലിൻ്റെ വെള്ളയിലും അണിയടിച്ചാൽ പെട്ടെന്ന് മരിക്കില്ല, ശരീരം മുഴുവൻ അതിദുസ്സഹമായ വേദന അനുഭവിക്കും. അപ്പൊ പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ കുറ്റവാളികളെ കുറ്റം തെളിയിക്കുവാൻ പണ്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള കാലിൻ്റെ വെള്ളയിൽ കിടത്തിയിട്ട് ചൂരലിനടിക്കും. ചെയ്യാത്ത നാട്ടിലുള്ള സകല കുറ്റവും അവൻ ഏറ്റെടുക്കും. അത്ര ദുസ്സഹമാണ്. അപ്പൊ നമ്മൾ നന്നായിട്ട് കൈയടിച്ചാൽ ഒന്ന്, ശരീരം മുഴുവൻ രക്തഓട്ടം കൂടും, അപ്പൊ വേദനയൊക്കെ ഇങ്ങോട്ട് മാറും, അപ്പൊ മുഖമൊക്കെ അങ്ങോട്ട് ശോഭിതമാകും, പിന്നെ ദൈവത്തിന് മഹത്വമാകും. അപ്പൊ നന്നായിട്ട് കൈയടിച്ചാൽ രണ്ട് ഗുണങ്ങള്, ഒന്ന് ദൈവത്തിന് മഹത്വം, രണ്ട് നമുക്കും കുറച്ച് ഗുണമൊക്കെ കിട്ടും. ഒന്ന് നന്നായിട്ട് ഇനിയുള്ള ദിവസങ്ങളൊന്ന് കൈയടിക്കാം. മതി മതി, സൗന്ദര്യം കൂടി പോണ്ട. ഇനി അച്ഛൻ വരുമ്പോഴും കൈയടിക്കണം കേട്ടോ ഇതുപോലെ. Hallelujah, hallelujah. അപ്പൊ കർത്താവായ യേശു അവരോട് സംസാരിച്ച ശേഷം സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. ശിഷ്യഗണങ്ങൾ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു. അവരെന്തായിരിക്കും പ്രസംഗിച്ചത്? വചനമാണ് പ്രസംഗിച്ചത്. അപ്പോൾ എന്ത് സംഭവിച്ചു? അടുത്ത വാക്ക് കേട്ടേ.
കർത്താവ് അവരോടുകൂടി പ്രവർത്തിക്കുകയും
കർത്താവ് അവരോട് കൂടി പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തു.
അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു.
ഇതാണ് അത്ഭുതം. ആരെല്ലാം ദൈവത്തിന്റെ വചനം മായമില്ലാതെ എവിടെല്ലാം പ്രസംഗിക്കുന്നോ അവിടെ എല്ലാം കർത്താവ് സന്നിഹിതനാകുകയും അവരുടെ കൂടെ ഉണ്ടായിരിക്കുമെന്നല്ല, അവരുടെ കൂടെ അവൻ തൻ്റെ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കും. അവൻ്റെ പ്രവൃത്തി എന്താ? അവൻ്റെ പ്രവൃത്തി സൗഖ്യമാണ്, മാനസാന്തരമാണ്, അഭിഷേകമാണ്, രൂപാന്തരീകരണമാണ്, മഹത്വമാണ്. ഇതെല്ലാം വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഇടയിൽ സംഭവിക്കും. ഞാൻ ഈ ദിവസങ്ങളിൽ ഓരോ വ്യക്തികളും വചനം പറയുമ്പോൾ ഓർക്കുകയാ, ഓ കർത്താവ് തൻ്റെ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാ. വചനം നമുക്കറിയില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കർത്താവരോട് പ്രവർത്തിക്കും, അടയാളങ്ങൾ നൽകി വചനത്തെ അവിടുന്ന് സ്ഥിരീകരിക്കുന്നു. അവരെല്ലായിടത്തും പോയി. ഇനി അടുത്തത് ഈ ഭാഗം തന്നെ മറ്റൊരു വചനം നമുക്ക് കാണാം. അപ്പസ്തോല നടപടി 1-ാം അധ്യായം 8 മുതൽ വാക്യങ്ങള്. ഒരു കാര്യം ഞാൻ പറയാം, വചനമല്ലാതെ മറ്റൊന്നും പറയില്ല, എങ്കിലേ അത്ഭുതങ്ങൾ നടക്കത്തുള്ളൂ. അത് ഞാൻ ചില ഉദാഹരണങ്ങൾ പറയാം. മർക്കോസ് 1 അല്ല, അപ്പസ്തോല നടപടി 1:8 മുതൽ വാക്യങ്ങൾ എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത്?
എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും.
ജെറുസലേമിലും യൂദയാ മുഴുവനിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും.
അത് മുമ്പേ പറഞ്ഞ ഭാഗം തന്നെയാണ്. ലോകത്തിന്റെ അതിർത്തികൾ വരെ പരിശുദ്ധാത്മാവിനെ നിറഞ്ഞു കഴിഞ്ഞ് ശക്തി പ്രാപിച്ച് നിങ്ങൾ എൻ്റെ സാക്ഷികളായിരിക്കും. എന്നിട്ടടുത്തത്,
ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ
ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ നോക്കി നിൽക്കെ
അവർ നോക്കി നിൽക്കെ അവൻ ഉന്നതങ്ങളിലേക്ക് സംവഹിക്കപ്പെട്ടു.
അവൻ ഉന്നതങ്ങളിലേക്ക് എടുക്കപ്പെട്ടു. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരുടെ കണ്ണുകൾ നോക്കി നിൽക്കുമ്പോൾ അവരുടെ മുന്നിൽ നിന്ന്, അപ്പൊ അപ്പസ്തോലന്മാരെല്ലാവരുമുണ്ട്, അവൻ ഉന്നതങ്ങളിലേക്ക് എടുക്കപ്പെട്ടു.
ഒരു മേഘം വന്ന് അവനെ അവരുടെ ദൃഷ്ടിയിൽ നിന്ന് മറച്ചു.
ഒരു കാർമേഘം വന്ന് അവനെ അവരുടെ ദൃഷ്ടിയിൽ നിന്നും മറച്ചു. ഒരു കാർമേഘം വന്നു, അവനെ അവരുടെ ദൃഷ്ടിയിൽ നിന്നും മറച്ചു കളഞ്ഞു, കാണാൻ പറ്റുന്നില്ല. അപ്പൊ അവർ വിചാരിച്ച് കാർമേഘം മാറിക്കഴിഞ്ഞ് ഒന്നുകൂടെ കാണാം. ഒരു വാനമേഘം വന്ന് അവരെ അങ്ങ് മറച്ചു കളഞ്ഞു. പിന്നെ വാനമേഘം മാത്രമേ ഉള്ളൂ, യേശുവിനെ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ എന്ത് സംഭവിച്ചു?
അവൻ ആകാശത്തിലേക്ക് പോകുന്നത് അവർ നോക്കി നിൽക്കുമ്പോൾ വെള്ളവസ്ത്രം ധരിച്ച രണ്ടുപേർ അവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു,
അപ്പോൾ എന്ത് സംഭവിച്ചു? ഈ ഒലിവ് മലയിലേക്ക് വെള്ള വസ്ത്രം ധരിച്ച രണ്ട് ദൈവദൂതന്മാർ ഇറങ്ങി വന്നു. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയാണ്. വന്നിട്ട് ഇവരോട് ഒരു കാര്യം ഓർമ്മപ്പെടുത്തി. എന്താണ് ഓർമ്മപ്പെടുത്തിയത്?
അല്ലയോ ഗലീലിയരെ,
അല്ലയോ ഗലീലിയരെ,
നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്?
നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? ഇതാണോ ഈശോ അവരോട് പറഞ്ഞത്? നിങ്ങൾ ലോകം മുഴുവൻ പോയി സുവിശേഷം പറയാൻ പറഞ്ഞു. പക്ഷേ അവര് യേശു പോയ സ്ഥലത്തേക്ക് നോക്കി നിൽക്കുക. അതല്ല ഈശോ പറഞ്ഞത്. അതുകൊണ്ട് സ്വർഗത്തിൽ നിന്നും ദൈവദൂതന്മാർ രണ്ടുപേര് വന്നിട്ട്, അല്ലയോ ഗലീലിയരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്തിന്?
നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട യേശു സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ തിരിച്ചു വരും.
അവൻ വാനമേഘങ്ങളിൽ മറയപ്പെട്ടത് നിങ്ങൾ കണ്ടില്ലേ? അങ്ങനെ തന്നെ ഈ വാനമേഘങ്ങളിലൂടെ അവൻ വീണ്ടും വരുമെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ? അപ്പൊ യേശു ഈ ലോകത്തിൽ വന്ന് ആരോടെല്ലാം എന്തെല്ലാം പറഞ്ഞോ, അത് ഈ ഭൂലോകവാസികൾ മാത്രമല്ല, സ്വർഗവും അറിയുന്നുണ്ട്.
അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഞാൻ എന്ത് പറയണം, എന്ത് പഠിപ്പിക്കണം. യോഹന്നാൻ 12:49 ഞാൻ എന്ത് പറയണം, എന്ത് പഠിപ്പിക്കണമെന്ന് എന്നെ അയച്ച പിതാവ് എനിക്ക് കൽപ്പന തന്നിട്ടുണ്ട്. പിതാവ് പറഞ്ഞതാണ് പറയുന്നത്. അതുകൊണ്ട് ഭൂവാസികൾ മാത്രമല്ല, അവന്റെ വചനം ശ്രവിക്കുമ്പോൾ സ്വർഗവും അറിയുന്നു. അങ്ങനെ വാനമേഘങ്ങളിൽ അവൻ വീണ്ടും വരുമെന്ന് ഇവരോട് പറഞ്ഞത് സ്വർഗത്തിൽ നിന്നും ദൈവദൂതന്മാർ വന്ന് പറഞ്ഞു. അതെപ്പോഴാ പറഞ്ഞത്? അത് പറഞ്ഞത് ലൂക്കാ 21:9 മുതൽ വാക്യങ്ങളില് ഇതിനെക്കുറിച്ച് ഈശോ പറഞ്ഞു. പറഞ്ഞ് അവസാനം 27-ാം വാക്യത്തിൽ ഈ സംഭവം പറയുകയാണ്. എന്താണ് 27-ാം വാക്യം? ലൂക്കാ 21 വാക്യം 27, 9 മുതൽ നിങ്ങൾ വായിച്ചു. 27, ഇതാണ് സ്വർഗത്തിലും ദൈവദൂതൻ രണ്ടുപേര് ഒലിവുമലയിൽ വന്ന് യേശു സ്വർഗാരോഹണം ചെയ്ത് വാനമേഘത്തിൽ മറയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇവരോട് പറഞ്ഞത് എന്താണ്?
അപ്പോൾ മനുഷ്യപുത്രൻ
അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടി
ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത്
വാനമേഘങ്ങളിൽ അവൻ ഇറങ്ങി വരുന്നത് നിങ്ങൾ കാണും.
അവർ കാണും.
ഒന്ന് കൈയടിച്ച് ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ഉറക്കെ പറയാം. ഇത് ജീവിച്ചിരുന്നപ്പോൾ, മരിക്കുന്നതിന് മുമ്പ്, കുരിശുമരണത്തിന് മുമ്പ്, ക്ലേശങ്ങളുടെ ആരംഭം എന്ന് പറയുന്ന ഭാഗത്ത് ശിഷ്യന്മാരെ പ്രത്യേകം വിളിച്ച് പറഞ്ഞതാണ്. ഇത് നമ്മൾ വിശ്വസിക്കുകയാണ്. വിശുദ്ധ കുർബാനയിൽ ഇത് നമ്മൾ ആവർത്തിക്കുന്നുണ്ട്. എന്താണത്? കർത്താവേ, നിന്റെ രണ്ടാമത്തെ ആഗമനം വരെ സുദീർഘവും പരിശുദ്ധവും ജീവദായകവുമായ ഈ ബലി അർപ്പിക്കപ്പെടണം എന്ന കൽപ്പനയനുസരിച്ച് വിശുദ്ധ ബലിപീഠത്തെങ്കിൽ ഇത് സജ്ജീകരിക്കപ്പെടുന്നു. അപ്പൊ ഈശോ പറഞ്ഞു, ദൈവദൂതന്മാർ രണ്ടുപേര് വന്ന് പറഞ്ഞു. അവസാനം നമ്മൾ വിശുദ്ധ ബലിയിൽ അത് പുനരാവർത്തിക്കുന്നു. എന്നിട്ട് വിശുദ്ധ കുർബാന സ്വീകരിച്ചു കഴിഞ്ഞ് വീട് നമ്മൾ എല്ലാവരും കൂടി ഇത് പാടുന്നുണ്ട്. എന്താണത്? കർത്താവിൻ തിരു മുന്നിൽ വന്നതി ഭക്തിവിശ്വാസപൂർവകം. അതിൻ്റെ അടുത്ത ലൈൻ, വാനമേഘത്തിൽ നീ വരുമ്പോൾ.
ആ നാളിനായി നിന്നെ എതിരേൽക്കാൻ ഞാൻ കാത്തിരിക്കുന്നു. ദിവ്യബലി അർപ്പിക്കുമ്പോൾ ഇതെല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ അത് അനുഭവമാണ്, നമുക്കൊരു വലിയ അനുഭവമായിട്ടത് മാറുകയാണ്. പ്രിയപ്പെട്ടവരെ, ശിഷ്യഗണങ്ങൾ അടുത്തത് എന്താ ചെയ്തത്? ദൈവദൂതന്മാർ വന്ന് അവരോടിത് പറഞ്ഞ ശേഷം അവർ ആകാശത്തിലേക്കുള്ള നോട്ടം നിർത്തി. പിന്നെ എന്ത് ചെയ്തു?
അവർ ഒലിവ് മലയിൽ നിന്ന്
അവർ ഈ ഒലിവ് മലയിൽ നിന്നും ജെറുസലേമിലേക്ക് മടങ്ങിപ്പോയി.
ജെറുസലേമിലേക്ക് മടങ്ങിപ്പോയി.
യേശു ഏൽപ്പിച്ച ദൗത്യം അവർ ലോകം മുഴുവൻ പോയി പ്രാണൻ ത്യജിച്ചും അത് നിറവേറ്റി. അങ്ങനെ പ്രാണൻ കഴിഞ്ഞ് രക്തം ചിന്തിയ അതിൽ നിന്നും വളർന്നതാണ് സഭ. Hallelujah, hallelujah.